സുബ്രഹ്മണ്യസ്വാമിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ശ്രീകോവിലോട് കൂടിയ ക്ഷേത്രം കോഴിക്കോട് പ്രതിഷ്ഠയ്ക്കൊരുങ്ങി. സൈബർ പാർക്കിന് സമീപം സ്ഥിതി ചെയ്യുന്ന തൃക്കൈപ്പറ്റ മഹാക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയും കലശാഭിഷേകവും ഇരുപതിന് നടക്കും.
കേരളത്തിലെ ഏറ്റവും വലിയ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ശ്രീകോവിലാണ് കോഴിക്കോട് ഗവൺമെന്റ് സൈബർ പാർക്കിന് സമീപം പൊന്നങ്ങോട് കുന്നിൽ പ്രതിഷ്ഠയ്ക്കൊരുങ്ങുന്നത്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ളതും ഏഴു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മൺമറഞ്ഞതുമായ തൃക്കൈപ്പറ്റ മഹാക്ഷേത്രം വീണ്ടും പ്രതിഷ്ഠയ്ക്കൊരുങ്ങുന്നത് പല പ്രത്യേകതകളോടും കൂടിയാണ്.
ലഭ്യമായ ചരിത്ര ഗ്രന്ഥങ്ങളിലൊന്നും തന്നെ ഈ മഹാക്ഷേത്രത്തിനെ പറ്റിയുള്ള യാതൊരു മെൻഷനും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് എത്ര കാലം പഴക്കമാണ് എന്നുള്ളത് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ അവലംബിക്കാനുള്ളത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തലാണ്. ആർക്കിയോളജിക്കൽ വകുപ്പ് ഇവിടെയുള്ള ഇവിടെ നിന്നും ലഭിച്ച പഴയ വിഗ്രഹം ഒക്കെ പരിശോധിച്ചതിന് ശേഷം ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഉണ്ടായിരുന്നതാണെന്ന് പറയുന്നു. പിന്നീട് നമുക്ക് അവലംബിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം ജ്യോതിഷമാണ്. അപ്പോൾ ജ്യോതിഷം അനുസരിച്ച് സ്വർണ്ണ പ്രശ്നങ്ങൾ വെച്ചപ്പം അവർ മൂന്ന് തവണ പ്രശ്നം വെച്ചപ്പോഴും ഏകസ്വരത്തിലാണ് പറഞ്ഞത് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നശിച്ചതും ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നതുമായ ഒരു മഹാക്ഷേത്ര സമുച്ചയമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് എന്നത്.
ഏഴ് ദശാംശം അഞ്ചടി ഉയരമുള്ള പൂർണ്ണകായ കൃഷ്ണശിലാ വിഗ്രഹത്തിലാണ് പ്രതിഷ്ഠ. അത്യപൂർവമായ രീതിയിലാണ് ക്ഷേത്ര നിർമ്മാണം. മൂന്ന് നിലകളോട് കൂടിയ ശ്രീകോവിലിന് പതിനെട്ട് മീറ്റർ ഉയരവും അൻപത്തൊന്ന് ദശാംശം ഒന്ന് രണ്ട് മീറ്റർ ചുറ്റളവുമുണ്ട്. നിർമ്മാണത്തിന് സിമന്റ് ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. കുളിർമാവിൻ തോൽ ഉപയോഗിച്ച് നിർമ്മിച്ച കഷായക്കൂട്ടിൽ മണൽ, വെള്ളക്കുമ്മായം എന്നിവ ചേർത്തു ഇടിച്ചുണ്ടാക്കിയ മിശ്രിതമാണ് സിമന്റിന് പകരമായി ഉപയോഗിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന് മഹർഷിമാരുടെയും ദേവീദേവന്മാരുടെയും കൊത്തുപണികളുള്ള ഇരുപത്തിനാല് കരിങ്കൽ തൂണുകളുമുണ്ട്.
കുമ്മായക്കൂട്ടിൽ പ്രത്യേക തരത്തിലുള്ള കഷായത്തിൽ ഉണ്ടാക്കിയ കുമ്മായക്കൂട്ടിൽ കേരളത്തിൽ ലഭ്യമായ ഏറ്റവും നല്ല ചെങ്കല്ലുപയോഗിച്ച്, അതായത് ഇരിട്ടി ഇരിക്കൂർ മേഖലയിൽ നിന്നും കൊണ്ടുവന്നതാണ്. അതുപയോഗിച്ച് നല്ല മരത്തിലും മേൽക്കൂര ചെമ്പിലും ഒക്കെ പണി കഴിപ്പിക്കണം ബാക്കിയുള്ള ശ്രീകോവിലുകളും എന്നാണ് നാട്ടുകാരെല്ലാവരും ആഗ്രഹിക്കുന്നത്.
പഴക്കത്തിനൊപ്പം തന്നെ ക്ഷേത്രം നിൽക്കുന്ന സ്ഥാനത്തിനും പ്രത്യേകതയുണ്ട്. കുന്നിന്റെ മുകളിൽ ഏറ്റവും പ്രശാന്തമായ സ്ഥലത്താണ് ക്ഷേത്രത്തിന്റെ സ്ഥാനം. സന്ധ്യയും പ്രഭാതവും അനുഭവിക്കാവുന്ന ഇടം, ഏകാഗ്രതയും നിശബ്ദതയും ചേർന്ന സ്ഥലം. മെയ് ഇരുപതിന് നടക്കുന്ന പ്രതിഷ്ഠാകർമ്മത്തിന്റെ ഭാഗമായി ഇതിനോടകം തന്നെ എല്ലാ ദിവസവും താന്ത്രിക പൂജാകർമ്മങ്ങൾ നടക്കുന്നുണ്ട്.
നിത്യപൂജകളൊക്കെ ഈ പ്രതിഷ്ഠയോടുകൂടി തന്ത്രിയും ക്ഷേത്ര ഭാരവാഹികളും കൂടിയിരുന്ന് ആലോചിച്ചിട്ടാണ് ചെയ്യുക. മഹാക്ഷേത്രങ്ങളിൽ സാധാരണഗതിയിൽ ചുരുങ്ങിയത് മൂന്ന് നേരത്തെ പൂജ, ത്രികാല പൂജയായിട്ട് വേണം. പിന്നീട് കുറച്ചുകൂടിയൊക്കെ കഴിയുമ്പോൾ ശീവേലി വേണ്ടി വരും. അത് മൂന്ന് പ്രാവശ്യത്തെ ശീവേലി ഉണ്ടാവും, ഒരു പ്രാവശ്യത്തെ ശീവേലി ഉണ്ടാവും. അപ്പോൾ വളരെ ലളിതമായ രീതിയിലാണ് തുടങ്ങുന്നത് എന്നാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് തന്ത്രിയും ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ കൂടിയിരുന്ന് ചില നിയമങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം ഉദ്ദേശിക്കുന്നത് മൂന്ന് നേരത്തെ പൂജയാണ്.
രണ്ടായിരത്തി ഒൻപതിൽ തന്ത്രി ബ്രഹ്മശ്രീ തരണല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ് ക്ഷേത്രത്തിന് ശിലാന്യാസം നടത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ കട്ടിളവെപ്പ്, രണ്ടായിരത്തി പതിനഞ്ചിൽ ശ്രീചക്രപൂജ, രണ്ടായിരത്തി പതിനെട്ടിൽ ആരുട ഉത്തരം വെപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാരോത്തരം വെപ്പ് തുടങ്ങിയ ചടങ്ങുകളും നടന്നു.
രണ്ടായിരത്തി ഒമ്പതിലാണ് ഇതിൻ്റെ ശിലാന്യാസം നടന്നത്. അന്ന് തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പടിഞ്ഞാറേമന പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ് ശിലാന്യാസം നടത്തിയത്. അതോടൊപ്പം തന്നെ മുപ്പത്തിയാറ് മഹത് വ്യക്തികൾ, തിരുവിതാംകൂർ മഹാരാജാവ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ നേതൃത്വത്തിൽ മുപ്പത്തിയാറ് പേർ മുപ്പത്തിയാറ് അസ്ഥിവാര കല്ലുകൾ ഇട്ടിട്ടാണ് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. അതിപ്പോൾ ഇന്ന് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ഈ നില വരെ എത്തിയിട്ടുണ്ട്.
പ്രശ്നചിന്തയിൽ ഇതേ സ്ഥാനത്ത് മുമ്പുണ്ടായിരുന്നതായി കണ്ടെത്തിയ ഭഗവതി, ശിവൻ, കിരാതമൂർത്തി എന്നിവരുടെയും ക്ഷേത്രങ്ങൾ എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ക്ഷേത്ര ജീർണോദ്ധാരണ സമിതി. Amrita News, Kozhikode.